എൽ ഡി എഫ് പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് ഭരണസമിതിയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തിനെതിരെ കുറ്റപത്ര പ്രകാശനവും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. സി പി ഐ കോതമംഗലം മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി ഉദ്ഘാടനം നിർവഹിച്ചു.
എൽ ഡി എഫ് പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തിനെതിരെ മുത്തങ്കുഴി ജംഗ്ഷനിൽ കുറ്റപത്ര പ്രകാശനവും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചത്. സി പി ഐ കോതമംഗലം മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. L D F committee chairman K P Shivan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എസ് എം അലിയാർ സ്വാഗതം പറഞ്ഞു. എൽ ഡി എഫ് നേതാക്കളായ പി എം മുഹമ്മദ് അലി, ബിജു പി നായർ, ടി സി മാത്യു, ജനപ്രതിനിധികളായ ലിസി ജോസഫ്, സിജി ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം ഒരു നൂതന പദ്ധതി പോലും ഉയർത്തിക്കാണിക്കാൻ പഞ്ചായത്തിനായിട്ടില്ലെന്നും തനത് ഫണ്ട് കണ്ടെത്താനുള്ള ഒരു പദ്ധതി പോലും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടില്ലെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാർ പണം വികേന്ദ്രീകൃത സമഗ്ര വികസനത്തിനും ക്ഷേമത്തിനും ഉപയോഗിക്കാതെ പാഴാക്കിയെന്നും കാർഷിക വിപണന കേന്ദ്രം അടഞ്ഞുകിടക്കുന്നുവെന്നും തുടങ്ങി നിരവധി കാര്യങ്ങളാണ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് ആരോപിച്ചത്. പഞ്ചായത്ത് വ്യവസായ വിപണന കേന്ദ്രവും ഭൂതത്താൻകെട്ടിലെ വയോജനങ്ങളുടെ പകൽ വീടും തുറന്നില്ല. പാലിയേറ്റീവ് പ്രവർത്തനത്തിനാവശ്യമായ ഓക്സിജൻ സിലിണ്ടർ പോലും നൽകാനാകുന്നില്ല. ആവശ്യത്തിന് സഹായ ഉപകരണങ്ങളില്ല. ആയക്കാട് തൈക്കാവുംപടി, ആയപ്പാറ വെൺമേനിമറ്റം, അയിരൂർപ്പാടം അമ്മച്ചുനഗർ, അയിരൂർപ്പാടം എന്നീ നിലവിലെ കുടിവെള്ള പദ്ധതികൾ വികസിപ്പിച്ചിട്ടില്ല. നെടുമലത്തണ്ട് എസ് സി നഗർ കുടിവെള്ള പദ്ധതി പാതി വഴിയിലാണ്. രാജീവ് ഗാന്ധി നഗർ കുടിവെള്ള പദ്ധതിയും നഷ്ടപ്പെടുത്തി. പഞ്ചായത്തുമായി കരാറിലേർപ്പെട്ടവർക്ക് പോലും ലൈഫ് വീടിന് ഫണ്ട് വകയിരുത്തിയിട്ടില്ല. ഗ്രാമീണ റോഡുകൾ ശോച്യാവസ്ഥയിലാണ് തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് പഞ്ചായത്തിനെതിരെ ഉന്നയിക്കുന്നത്. അറുപത് വർഷം യു ഡി എഫ് ഭരിച്ചിട്ടും ജില്ലയിലെ വികസിക്കാത്ത ഏക പഞ്ചായത്തായി പിണ്ടിമന പഞ്ചായത്ത് മാറിയെന്നും മാറ്റം അനിവാര്യമാണെന്നും എൽ ഡി എഫ് നേതാക്കൾ പറയുന്നു. News desk, K C V news.